ഹലോ, എല്ലാവർക്കും patharamattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടതാണ് ആദർശ് നയനയെ വിളിച്ചിട്ട് നമുക്കിന്ന് പുറത്ത് പോയിട്ട് ഡിന്നറൊക്കെ കഴിക്കാം എന്ന് പറയുന്നു. അത് കേട്ട് നയന ആകെ ഷോക്കാവുന്നു, എക്സൈറ്റഡ് ആവുന്നു, സന്തോഷത്തോടു കൂടി നയന ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ കനകദുർഗ നയനയുടെ റൂമിലേക്ക് വരികയും നയന ആദർശേട്ടൻ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തൻ്റെ അമ്മയോട് പറയുകയും ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെ കനകദുർഗയ്ക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കാരണം ആദർശ് തൻ്റെ മകളെ നല്ല രീതിയിലാണ് നോക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ആ അമ്മയ്ക്ക് ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ അവർ സന്തോഷം പങ്കിടുന്ന ആ ഒരു സമയത്ത് തന്നെ ജലജ ഇതെല്ലാം തന്നെ മാറി നിന്ന് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നേരെ തന്നെ നിന്റെ സന്തോഷം ഇപ്പം തന്നെ കെടുത്തി തരാടി ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അടുത്തേക്ക് പോകുന്ന ജലജയാണ് നമ്മൾ ഇന്നലെ ഏറ്റവും അവസാനമായിട്ട് കാണുന്നത് അല്ലേ. ഇന്നലത്തെ എപ്പിസോഡിലെ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കണ്ട ഭാഗം അതാണ്. അപ്പം നമുക്ക് എന്തായാലും ബാക്കി എന്തൊക്കെ കാര്യങ്ങളായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നതിനെ കുറിച്ചിട്ട് നോക്കാം. നിങ്ങൾ ഒരു നിമിഷം നമുക്ക് വേണ്ടി തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പം എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പം എന്തായാലും ജലജ അങ്ങ് പോകുന്ന സമയത്ത് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഹാളിലിരിക്കുന്നുണ്ട്. വേഗം തന്നെ ജലജ ഹാളിൽ ചെന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയും പറയ മുത്തശ്ശിയോടും പറയാണ്, അതെ വേഗം റെഡി ആയിക്കോ, ഇന്ന് നമ്മളെ പുറത്ത് പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, അല്ല പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്നോ, നിന്നോട് ഇതാര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അതെ ആദർശ നയനയെ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടതാ, അതുകൊണ്ട് എല്ലാവരും റെഡി ആയിക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയാണ്, ആ കുറേ കാലമായി പുറത്തൊക്കെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട്, എന്തായാലും അത് നല്ല കാര്യമായി, നമുക്ക് എന്തായാലും പുറത്ത് പോയിട്ട് എല്ലാവരും കൂടെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറയാണ് കേട്ടോ. ജലജ നേരെ ദേവയാനിയുടെ അടുത്ത് ചെല്ലുകയാണ്. ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, എടത്തി വേഗം റെഡി ആയിക്കോ, നമ്മളിന്ന് പുറത്ത് പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുക, അതെന്താ അങ്ങനെ ആരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. ആദർശ് നയനയെ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അല്ല ആദർശ് എന്നെ വിളിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, എല്ലാ കാര്യവും എന്നോടല്ലേ ആദ്യം പറയാറെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറയാണ്, ഇപ്പോൾ അവളോട് പറഞ്ഞത് ഞാൻ കേട്ടു, അവൾ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ ഏടത്തിയോട് പറയണ്ടാന്ന്, അതുകൊണ്ടായിരിക്കും അവൻ പറയാത്തേന്ന് പറഞ്ഞുകൊണ്ട് ഒരു തീപ്പൊരി അവിടെ ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്തായാലും ദേവയാനിയുടെ ഉള്ളിലാണെങ്കിലും തൻ്റെ മകൻ എന്നെ ഇപ്പം തന്നോട് അത്ര സ്നേഹമൊന്നുമില്ല, എല്ലാ കാര്യവും അവളോട് ചർച്ച ചെയ്യുള്ളൂ, ഇപ്പം തന്നോടൊന്നും പറയാറില്ല, തൻ്റെ മകന് തന്നെയോട് ഇപ്പോൾ വലിയ അടുപ്പമൊന്നുമില്ല എന്നുള്ളൊരു തോന്നൽ കൂടെ വരികയാണ്. ദേവയാനിക്കിത് കേട്ടിട്ട് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും തോന്നുന്നില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് ജലജ നേരെ ചെല്ലുന്നത് ജാനകിയുടെ റൂമിലേക്കാണ്. അങ്ങനെ ജലജ ജാനകിയോടും പറയാണ്. അപ്പം ജാനകി ജാനകിക്കും സന്തോഷമാവാണ്, കുറേ നാളായല്ലോ പുറത്തൊക്കെ പോയി ഫുഡ് കഴിച്ചിട്ട്, എന്തായാലും ഇന്ന് എല്ലാവർക്കും കൂടെ ജോളിയായിട്ട് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാം എന്ന് ജാനകിയും വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ കനക ഹാളിലേക്ക് വരികയാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, കനക കൂടി റെഡിയാക്കിയോ, നമുക്കിന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക വിചാരിക്കുകയാണ്, അല്ല ആദർശും നയനയുമല്ലേ പുറത്ത് പോകുന്നു പറഞ്ഞേ, ഇന്നിനിപ്പോൾ നയനയാണോ ഇനി എല്ലാവരും വിളിച്ചത്, ഇനി നയന കരുതോ ഞാനാ പറഞ്ഞതെന്ന് പറയോ, എന്തായിരിക്കും എല്ലാവരും കൂടെ പോകാന്നുള്ള തീരുമാനത്തിലെത്തിയത്? അപ്പോഴത്തേക്കും ഇത് കേട്ട ഉടനെ തന്നെ ജലജ ഇടപെടുക കേട്ടോ. ജലജ പറയാണ്, ആ ഇവിടെ രണ്ട് പെൺമക്കളെ കെട്ടിച്ചു വിട്ടത് കാരണം ഇവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ ജ കനകയ്ക്ക് വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കയറി ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇതുപോലത്തെ ഭക്ഷണം ഇതുപോലത്തെ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ കയറി കാണില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നവ്യയ്ക്ക് ഒട്ടും പിടിച്ചില്ല. അപ്പം നവ്യ പറയാണ്, ഞങ്ങൾ ഭക്ഷണം കാണാത്തവരൊന്നുമല്ല, നിങ്ങളെപ്പോലെ സ്വർണ്ണക്കരണ്ടിയായിട്ടൊന്നും ഞങ്ങൾ ജനിച്ചിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ജീവിച്ചിട്ടുള്ളത്, ഇങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞ പറയാണ്, ആ ഉവ്വ നീയൊക്കെ ഹോട്ടലിൽ കയറിയിട്ടുണ്ടാവും, അതിൻ്റെ തിണ്ണ വരെ പോയിട്ടുണ്ടാവും, അതിനകത്തോട്ട് കയറാനോ ഭക്ഷണം കഴിക്കാനായിട്ടോ ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നവ്യയ്ക്ക് പിന്നെയും ദേഷ്യം വരികയാണ്. നവ്യ എന്തോ പറയാനായിട്ട് ഇങ്ങനെ ഒരുങ്ങുമ്പോൾ തന്നെ അവിടെ കനക വന്ന് ഇടപെടുകയാണ്. മോളെ, അവർ പ്രായത്തിന് മൂത്തതല്ലേ, നിൻ്റെ അമ്മായിയമ്മയല്ലേ, ഒന്നും ഒന്നുമല്ലെങ്കിലും നീ മിണ്ടാതിരിക്കുക, അവരെന്തെങ്കിലും പറയട്ടെ എന്ന് നമ്മുടെ കനക പറയാണ്. അതേസമയം തന്നെ ജാനകി പറയാണ്, എന്തൊരു നല്ല കാര്യത്തിന് ഒരുങ്ങിയാലും ഈ ജലജ ഏടത്തിക്ക് ഇത് തന്നെയാണ് പരിപാടി, മറ്റുള്ളവരുടെ മനസ്സിങ്ങനെ കുത്തി വേദനിപ്പിക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഇവിടെ ഒരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോഴാണ് ഇമാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, എന്തായാലും എല്ലാവരും പോയി റെഡിയാവും, നമുക്ക് വേഗം പോവാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ എല്ലാവരോടും പോവാൻ പറയണം, റെഡിയാവാൻ പോവാൻ പറയണം. അങ്ങനെ എല്ലാവരും കയറി പോവാട്ടോ. അപ്പോൾ ജലജയും കയറി പോവാണ്. അതിന് പുറകെ തന്നെ അഭി ചെല്ലുകയാണ്. എന്നിട്ട് അഭി ചെന്നിട്ട് ജലജയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എന്തിൻ്റെ കേടായിരുന്നു, അമ്മ എന്തിനാ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ നവ്യയുടെ അമ്മയോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയണോ, ഓ അതായിരുന്നു കാര്യം, ഇവിടെ മനുഷ്യന് തലയ്ക്ക് സ്വസ്ഥത കിട്ടിയിട്ടില്ല, ആ പെണ്ണിനാണെങ്കിൽ ആ മരുന്ന് കലക്കി കൊടുത്തിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവൾ കാണിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും അഭിക്കും ആകെ ടെൻഷൻ ആവുകയാണ്. അഭിയും വിചാരിക്കുകയാണ്, ശരിയാണ്, ഇനിയിപ്പോൾ വീര്യം കുറഞ്ഞ വല്ല മരുന്നുമാണോ? അപ്പം ജലജ പറയാണ്, ഇവക്കാണെങ്കിൽ ഒരു ലക്ഷണവും കാണിക്കുന്നില്ല, ഇനി എങ്ങാനും ഒരു മണിക്കൂർ വേണം എന്നാണ് പറഞ്ഞത്, ഇനി ആ സമയം ആവാത്തതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോഴത്തേക്കും അഭി ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ നമ്മൾ പുറത്തോട്ട് പോകേണ്ട കാര്യമുണ്ട്, ഈ ഒരു സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ റിസ്ക് ആയിരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അതെ പുറത്തേക്ക് പോകുന്നത് എന്തായാലും ഈ ഒരു അവസരത്തിൽ നല്ലതാണ്, ഇനി അവൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തന്നെ നമ്മളാണെന്ന് ആരും സംശയിക്കില്ല, ഇനി അവിടെ നിന്ന് എന്തെങ്കിലും വലിച്ചു വാരി കഴിച്ചിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഉണ്ടായതാണെന്ന് എല്ലാവരും കരുതുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നവ്യനാണ് കാണിക്കുന്നത്. നവ്യ ആകെ കൂടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ജലജയായിട്ട് പറഞ്ഞല്ലോ, അതിൻ്റേതായിട്ടുള്ള വിഷമം നവ്യയ്ക്കുണ്ട്. അപ്പം നവ്യ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് കനക അവിടേക്ക് വരികയാണ്. അപ്പോൾ കനക മോളോട് ചോദിക്കുകയാണ്, നീ എന്താ മോളെ ഇങ്ങനെ ഇരിക്കുന്നത്, അവർ പറയണ കേട്ടിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ഞാൻ വന്ന കാലം തുടങ്ങി അവരിങ്ങനെയൊക്കെയാണ് അമ്മേ, എനിക്കതിൽ വിഷമം ഉണ്ടായി അമ്മേനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനക പറയാണ്, ആ നീ എന്നെ അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, നിങ്ങൾ രണ്ടുപേരും സൂക്ഷിക്കണം, നീ മാത്രമല്ല നയനയും സൂക്ഷിക്കണം, നിങ്ങളെ രണ്ടുപേരും ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാനായിട്ടാണ് അവരുടെ ശ്രമം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എനിക്കതെല്ലാം അറിയാമേന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനക പറയാണ്, ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ജലജയാണ്, എല്ലാവരും തമ്മിൽ തെറ്റിപ്പിക്കുന്നത് അവരാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാമേ, പിന്നെ എനിക്ക് അവരെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഈ വീട്ടിൽ കിടന്ന് പണിയെടുക്കാനൊന്നും എന്നെ കിട്ടുമൊന്നുമില്ല, അതൊക്കെ നവ്യ നയനയെ കിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റൂല. നിൻ്റെ അനിയത്തിയല്ലേ അവൾ, പക്ഷെ നീ അവളെ ഒരു ശത്രുവായിട്ടാണ് എപ്പോഴും കാണുന്നത്, അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അത് പിന്നെ അമ്മേ അവളെല്ലായിടത്തും കയറി ആളാവാൻ ശ്രമിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, അവൾ ആളാവാനായിട്ടല്ലല്ലോ മോളെ ശ്രമിക്കുന്നത്, അവൾ അവളുടെ കടമകളൊക്കെ ചെയ്യല്ലേ, മോളും അതുപോലെ ചെയ്യണം, അപ്പോൾ എല്ലാവർക്കും മോളോടും ഇഷ്ടമുണ്ടാവും, അല്ലാതെ നിങ്ങൾ തമ്മിൽ ഭിന്നിച്ചിരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ കനക നവ്യയെ ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനക ഉപദേശിക്കുകയാണ്. അപ്പം നവ്യ ഇനി നവ്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയാണ് കനകയോട്. അതേസമയം തന്നെ കനകയോട് നവ്യ പറയണം, അമ്മ റെഡിയാവും, നമുക്ക് പോവാന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കനക പറയാണ്, ഞാനങ്ങ് വരുന്നില്ല മോളെ, എനിക്ക് വരണമെന്നൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിട്ടാണോ, അവരങ്ങനെ പലതും പറയും, അമ്മ അതൊന്നും കേൾക്കണ്ട, അമ്മ വേഗം വാ, നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മേനെ പറഞ്ഞു വിടുക കേട്ടോ. അങ്ങനെ കനക ഡ്രസ്സ് മാറാനായിട്ട് അങ്ങ് പോവാണ്. അതേസമയം തന്നെ നവ്യയുടെ ഉള്ളിലാണെങ്കിൽ ആകെ ഒരു പ്രശ്നം, ടെൻഷനാണ്. ഇനിയെങ്ങാനും നമ്മുടെ നയന എല്ലാ സത്യങ്ങളും അമ്മയോട് പറയുമോ, തൻ്റെ അവസ്ഥ ആകെ കൂടെ കൊളമാകും, എന്തായിരിക്കും ഇനി ഉണ്ടാവാൻ പോവുക എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ നമ്മുടെ നവ്യയുടെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നവ്യ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് അഭി കയറി വരുന്നത് കേട്ടോ. എന്നിട്ട് അഭി നവ്യയോട് ചോദിക്കണം, അല്ല നീ റെഡി ആവുന്നില്ലേ, നമുക്കിന്ന് പുറത്ത് പോയി ഡിന്നർ കഴിക്കണ്ടേന്ന് ചോദിക്കുമ്പോഴത്തേക്കും നവ്യ പറയുക, എങ്ങടാ ഞാനങ്ങ് വരുന്നില്ല, നിങ്ങളുടെ അമ്മ എന്തൊക്കെയാണ് എൻ്റെ അമ്മേനെ പറഞ്ഞത് അതൊക്കെ നിങ്ങൾ കേട്ടതല്ലേ, എനിക്ക് ഞാൻ എൻ്റെ അമ്മേനെ അതിൽ നിന്ന് ഒഴിവാക്കിക്കോളാൻ പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, അല്ല നീ അതുകൊണ്ടാണ് ഇങ്ങനെ വഴക്കടിച്ചിരിക്കുന്നത്, നിനക്കറിയാലോ അമ്മയുടെ സ്വഭാവം, അമ്മ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ആ സ്വഭാവം തിരുത്താനും പറ്റൂല, നീ അതൊന്നും വലിയ കാര്യമാക്കണ്ട, നീ പോയി റെഡിയാവ്, ഏ എന്തായാലും നമ്മളിതുവരെ കഴിക്കാത്ത ഭക്ഷണമൊക്കെ ആയിരിക്കുള്ളൂ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ അഭി സോപ്പിടാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. വേഗം തന്നെ ഒരു മാച്ചിങ് മാച്ചിങ് ആയിട്ടുള്ള കളറിലുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമുക്കിതിട്ടിട്ട് പോവാ അതിട്ടിട്ട് പോവാന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും വരുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അഭി പറയാണ്, നീ പോകുന്നില്ലെങ്കിൽ ഞാനും പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നവ്യയ്ക്കൊരു വിഷമം തോന്നുകയാണ്. അപ്പോൾ നവ്യ പറയാ, എങ്കിൽ പിന്നെ പോവാ വാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭി പറയാണ്, നിനക്കറിയാലോ അമ്മയുടെ സ്വഭാവം, അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതൊന്നും വലിയ കാര്യമാക്കി എടുക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, നിനക്കല്ലെങ്കിലും എന്നോട് ഒരു സ്നേഹമില്ല അഭി, നീ എന്നെ എപ്പോഴെങ്കിലും ഡിന്നറിന് കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതിപ്പോൾ ആദർശേട്ടൻ വിളിച്ച് പറഞ്ഞ കാരണം നമ്മൾ പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, ആരായാലും നമുക്ക് പോയാൽ പോരെ, നീ ഇതുവരെ കഴിക്കാത്ത നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരിക്കുള്ളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നവ്യയ്ക്ക് കൊതി വരുവാണ്. വേഗം തന്നെ നവ്യ റെഡി ആവാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് നമ്മുടെ നയന നല്ല രീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ഇന്ന് നല്ല ഭംഗിയിലായിട്ടൊക്കെ ഒരുങ്ങാം. എന്തായാലും നയനയുടെ ഉള്ളിലൊരു ടെൻഷനുണ്ട്, ഇനിയിപ്പോൾ ഒരുങ്ങിക്കെട്ടി പോകുന്നതൊക്കെ കണ്ടുമ്പോൾ എല്ലാവരും ചോദിക്കില്ലേ എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കില്ലേ. അപ്പോൾ എല്ലാവരുടെ മുന്നിൽ എങ്ങനെ നുണ പറയുക, പ്രത്യേകിച്ച് അമ്മയുണ്ട്, അമ്മയുടെ മുമ്പിൽ എങ്ങനെ നുണ പറയുക. അപ്പോൾ ഇങ്ങനെ നയന വിചാരിക്കുക എന്തെങ്കിലും പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നയന താഴേക്ക് പോവാണ് കേട്ടോ. അതേസമയം തന്നെ എല്ലാവരും റെഡിയായിരിക്കുന്നു. അപ്പം ആ നയന വിചാരിക്കുക, അല്ല ഇതെന്താണ് എല്ലാവരും റെഡിയായിരിക്കുന്നത്. അപ്പോഴേക്കും നയന വരുന്ന കണ്ടു കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, അല്ല ദീ മോള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, പഴയതിനേലും സുന്ദരിയായിട്ടുണ്ട് എൻ്റെ മോളിന്ന് ഒരുങ്ങിപ്പോന്ന് പറയാണ്. അതേസമയം തന്നെ ജാനകി പറയാം, എങ്ങനെ സുന്ദരിയാവാതിരിക്കാനാ, ഇന്ന് പുറത്തുനിന്നല്ലേ നമ്മളെല്ലാവരും ഡിന്നർ കഴിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന വിചാരിക്കുകയാണ്, അല്ല ഞങ്ങൾ ഡിന്നർ കഴിക്കുന്നത് പുറത്തുനിന്നാണെന്ന് എല്ലാവരും അറിഞ്ഞു, ഇതെങ്ങനെ അറിഞ്ഞു എന്നിങ്ങനെ നയന കരുതുക കേട്ടോ.
അപ്പോൾ നയന വിചാരിക്കുകയാണ്, ഇനി അമ്മ എങ്ങാനും പറഞ്ഞതായിരിക്കോ, ഇനി ആദർശേട്ടൻ്റെ അമ്മ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരിക്കുമല്ലോ റെസ്പോണ്ട് ചെയ്തത്, ഇനി എങ്ങനെയായിരിക്കും അവരെന്നോട് പെരുമാറുക എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി ഒരുങ്ങി ചോദിക്കുകയാണ്, അല്ല നമ്മളിപ്പോൾ കുറേ നേരമായാലോ റെഡിയായിട്ട് നിൽക്കുന്നു, ഇതുവരെ ആദർശ് വന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്, പോവണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ആകെ ഞെട്ടുകയാണ് കേട്ടോ. ഏ ദൈവം, ഇവരെല്ലാവരും കൂടെ ഞങ്ങളുടെ കൂടെ വരാനായിട്ടാണ് ഇരിക്കുന്നത്, ഇതെന്താ പറ്റിയെന്നുള്ള ഒരു രീതിയിൽ നയന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന എല്ലാവരോടും ആശ്ചര്യത്തോട് ചോദിക്കുകയാണ്, അല്ല എല്ലാവരും വരുന്നുണ്ടോ ഇനി ഡിന്നറിനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുക, അതെന്താ മോളെ ഞങ്ങൾ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന വേഗം തന്നെ അയ്യോ അബദ്ധമായി പോയല്ലോ, മുത്തശ്ശീനോട് പറയണേ, അല്ല മുത്തശ്ശി എനിക്ക് എല്ലാവരും കൂടെ പോകുന്നതാണ് ഇഷ്ടം, എല്ലാവരും കൂടെ ഒരുമിച്ച് ഡിന്നറിനൊക്കെ പോകുന്നത് വളരെ നല്ല കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന പ്ലേറ്റ് മാറ്റി പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ സമയത്താണ് ആദർശ് കയറി വരുന്നത്. ആദർശ് വന്ന് നോക്കുമ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നു. ഇതെന്താണാവോ സംഭവം ഇങ്ങനെ ആദർശ് നയനയെ നോക്കുകയാണ്. നയനയാണെങ്കിൽ പെട്ടെന്ന് അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനോട് വേഗം തന്നെ ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, എടാ എത്ര നേരമായി ഞാൻ നിങ്ങൾ നിന്നെയും കാത്തിരിക്കുന്നു, നമുക്ക് എല്ലാവർക്കും കൂടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം, നമുക്ക് ഡിന്നറിന് പോകണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ആദർശിൻ്റെ ചങ്ക് പെടയാണ് കേട്ടോ. ദൈവമേ ഇവളെല്ലാവരോടും പറഞ്ഞോ, ഇവളെനിക്കിട്ട് പണി തന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഞാൻ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ പറയണേ, ഡ്രസ്സൊന്നും മാറ്റണ്ട, ഇനി ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് ഈ ഡ്രസ്സ് മാറ്റിയാൽ മതി, വാ നമുക്ക് പോവാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശിനാകെ ടെൻഷൻ ആവണേ, ദൈവമേ അമ്മയെങ്ങാനും അറിഞ്ഞാലോ, അവിടെ അനി എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഇതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ തീർന്നു, അമ്മ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ ആദർശ് വിചാരിക്കുക കേട്ടോ. ആദർശാണെങ്കിൽ ദേഷ്യത്തിൽ നയനേനെ നോക്കുകയാണ് കേട്ടോ, നീ എല്ലാം എല്ലാവരോടും പറഞ്ഞല്ലേ എന്നുള്ള രീതിയിൽ. അതേസമയം തന്നെ അനിയനെ കാണിക്കുകയാണ്. അനിയാണെങ്കിൽ അവിടെ ഗ്രാൻഡായിട്ടൊരു പാർട്ടി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നല്ല പാട്ട്, music, food, candle light dinner ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഏട്ടനെ ഏട്ടത്തിനെ ഞെട്ടിക്കണം എന്നാണ് ആദർശ് അഭി വിചാരിക്കുന്നത്. അതേസമയം തന്നെ ആദർശ് ആ കാറിലേക്ക് കയറാണ്. അപ്പം നയനയും കൂട്ടത്തിൽ കയറാണ്. അപ്പം നയനേനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക. അപ്പം നയന വിചാരിക്കുക, ദൈവമേ ഇന്നിനി എൻ്റെ കഥ തീർന്നു, ആദർശേട്ടൻ കൊന്ന് എന്നെ കൊല വിളിക്കും എന്നുള്ള രീതിയിൽ നയനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.